ഞെരുപ്പനാനയായിരുന്നു.
ആ.
അതുപോലുള്ള ആനകൾ ഇന്ന് നമ്മുടെ ഈ മല്യത്താന, ഈ മഞ്ഞക്കടമ്പനാന, പത്താംകുറ്റി ബാലനാന, ഇങ്ങനെയുള്ള ആനകൾ ഇന്ന് ഈ കേരളത്തിനകത്ത് ഇല്ല.
ഉം. ഇല്ല.
അതിനുശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ അത് പിന്നെ വലിയൊരു കഥയാണ്. അതിന്
അപ്പം നമുക്ക് കഥയാണ് വേണ്ടത്.
അതൊരു ഭയങ്കരമായൊരു കഥയാണ്, അതിൻ്റെ ഒരു അനുഭവമാണ്.
ആ.
കടമ്പിലാന കൊടുത്ത് അതിനെ കൂടുതലൊന്നും കയറിയില്ല, ഒരു മാസക്കാലമേ ഉള്ളൂ.
ഉം.
ആല കുരുമ്പോലി രാജു എന്ന് പറയും.
ആ.
ഒരു മാസക്കാലം കയറി അപ്പം നമ്മുടെ ഈ ആറാട്ടുപുഴ സോമിൽ നടത്തുന്ന പാപ്പച്ചി നമ്മൾ പത്താംകുറ്റി നിന്ന് അനന്തപപ്പനാവനാനെ മേടിച്ചു.
കയറി. ഉം. ഉം. ഉം.
മേടിച്ച് എന്നെ വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പിന്നെ അനന്തനാനെ അഴിച്ച് ഒരു 3-3.5 വർഷം
പോയി. ഉം. അതിൻ്റെ കൂട്ടത്തിൽ
അതിൻ്റെ കൂട്ടത്തിൽ കൈകാര്യം ചെയ്ത്. പുള്ളി അപ്പോഴത്തെ ആനയ്ക്ക് ഒരു പാർട്ടി വന്നു, ആനെ കൊടുത്തു, ഞാൻ ഒഴിവായിപ്പോയി.
കൊടുത്തു. ഉം. ഈ 3.5 വർഷം ഈ അനന്തരാനെ സംബന്ധിച്ചിടത്തോളം ആന നാടനാനയായിരുന്നു, നാടനാനയായിരുന്നു.
നാടനാനയായിരുന്നു. നാടനാന എന്ന് പറഞ്ഞാൽ നല്ല ഞെരുപ്പനാനയായിരുന്നു.
ഉം. ആ.
അതുപോലുള്ള ആനകൾ ഇന്ന് നമ്മുടെ ഈ മല്യത്താന, ഈ മഞ്ഞക്കടമ്പനാന, പത്താംകുറ്റി ബാലനാന, ഇങ്ങനെയുള്ള ആനകൾ ഇന്ന് ഈ കേരളത്തിനകത്ത് ഇല്ല.
ഉം. ഇല്ല.
ഈ അതിൻ്റെ ഒന്നും ഈ കൊമ്പിൻ്റെ അടുക്ക് ഇട കയറി നിന്നുകൊണ്ട് ഗോപി തൊഴുതാനോ അതിലെ ചോക്ക് വെച്ച് വരയ്ക്കാനോ വരച്ചു കഴിഞ്ഞാൽ അങ്ങേ പറമ്പിലാണ് ആനക്കാരൻ.
ഉം. ഉം.
അങ്ങനെയുള്ള ആനകളതെല്ലാം ആനകളാണ്.
ആനകൾ. ഉം.
അല്ലാതെ ഈ കൊമ്പിനിടയ്ക്കോട്ട് നിന്ന് വെച്ച് കണ്ടിട്ടില്ലേ?
ഉം. കുറിയടിക്കാൻ.
ആ ഓരോ ഭാഗത്തൊക്കെ നല്ല നല്ല ആനകളാണ് തെറിച്ച് അങ്ങേ കയ്യാലെ പോവും.
ഉം.
ഏത് എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതി,
പോകാൻ പോയിരിക്കും.
പോയി. അതൊക്കെയാന്ന് പറഞ്ഞാൽ അപകടം വലിച്ചു വെക്കുന്ന ഒരു പരിപാടിയാണ്.
ആ.
എന്നുവെച്ചാൽ ഇതിന് വടിവാളോ വെട്ടോത്തിയോ ഒന്നും എടുക്കാൻ പോണ കാര്യമില്ല.
ഉം.
ഇപ്പം പിന്നെ അങ്ങനെയുള്ള ആനകളാന്ന് മനസ്സിലാക്കിയാൽ മതി. അല്ലേ സത്യം അല്ലേ? അങ്ങനെയുള്ള ആനകളുടെ ഈ കൊമ്പിനിടയിൽ കയറി നിന്നുകൊണ്ട് കയ്യെത്തിയില്ലെങ്കിൽ സ്റ്റൂളെടുത്തിടും.
ഉം.
സ്റ്റൂളെ കയറി നിന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലുള്ള ആനകളുടെ അടുക്കൽ ഇവൻ സ്റ്റൂൾ എടുക്കുന്നതിന് മുമ്പ് ഇവനെ അങ്ങേ അയ്യത്ത് കളയാനാണ്.
ഉം.
അതാണ് അങ്ങനെയുള്ള ആനകളായിരുന്നത്.
അന്നത്തെ കെട്ടിപ്പഴക്കമായിരിക്കും.
അതേ രീതിയിൽ എന്ന് വെച്ചാൽ അന്ന് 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 അന്നേ കാലത്തെന്ന് പറഞ്ഞാൽ ആനകളെ കൂടുതൽ ആനക്കാർ മാറുന്നില്ല, ആനകൾ കൂടുതൽ തട്ടി മേടിക്കുന്നില്ല, കെട്ടിയഴിപ്പ് അധികം കുറവില്ല.
ഉം.
ഇന്നതാണോ? ഇന്ന് ഈ സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിലേക്ക് ഇപ്പോഴേ ആനക്കാരനെ ബുക്ക് ചെയ്തേക്കുക.
ആ.
അടുത്ത സീസണിലേക്ക് എടാ അടുത്ത കേക്ക് നമ്മൾ ആന അഴിക്കണം, നിനക്ക് ഇത്ര രൂപ ഒരു സീസണാണ്.
ഉം.
അപ്പോൾ അവൻ അത്രയും രൂപ കിട്ടും. അവനിങ്ങോട്ട് വന്നു വെച്ചാൽ 4 കയറ്റിയും കയറ്റി അതിനെ അഴിച്ചോണ്ട് അങ്ങ് പോവുക. എന്നാൽ ഈ മുതലാളി ഇവനറിയണ്ടായോ, എടാ എൻ്റെ മുതലിന് ക്ഷീണം വരുന്നത്.
ഉം.
അങ്ങനെയാണ് ഇന്നത്തെ ആനകയറ്റം.
ഈ രണ്ടാമത് കയറി ഈ എന്താ പറയുക, ഇപ്പോൾ കയറിയ ആനയുടെ ആ രീതി എങ്ങനെയായിരുന്നു? സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അനന്തനാനയുടെ എന്ന് പറഞ്ഞാൽ നല്ല സ്വഭാവം, നല്ല പണിയാനായിരുന്നു.
പണിയാനായിരുന്നു.
പണിയാനായിരുന്നു. അത് എഴുന്നള്ളിപ്പ് അത്യാവശ്യം എടുക്കുമെങ്കിലും അതിന് തടിപിടുത്തമായിരുന്നു. അതിന് തടി പിടിക്കും, പിന്നെ അത്യാവശ്യം കൈവിടും, അങ്ങനെയൊക്കെയുള്ളൊരു ഭാവമായിരുന്നു അത്.
ആ ആ ഉം. ഉം.
അത് നല്ല നാടനാന, ഞെരുപ്പനാന.
ആ ഈ ആനയുടെ ആ സ്വഭാവത്തിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? അനുപമ കണ്ടിട്ട്
പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആന ഒറ്റച്ചട്ടമാണ്. ആന ഒറ്റച്ചട്ടമാണ്.
ഒറ്റച്ചട്ടമാ
ചട്ടക്കാരനോട് മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ആ കൂട്ടത്തിൽ നിൽക്കുന്നവനെ സൂക്ഷിച്ചോണം.
പക്ഷെ കൂട്ടത്തിൽ നിൽക്കുന്നവരോടൊക്കെ ആ
അതൊക്കെയായിരുന്നു അനന്തനാനയുടെ ഭാവം. ആ പണിയുടെ കാര്യത്തിൽ പണി സമയത്ത് ഒരു കൈപിടിയിലും ഇല്ല, യാതൊന്നുമില്ല, ഒരു കാര്യങ്ങളുമില്ല.
പണിയുടെ കാര്യത്തിലും പക്ഷേ തലക്കെട്ട് വെക്കാൻ പറ്റത്തില്ല.
തലക്കെട്ട് അത്യാവശ്യം എഴുന്നള്ളിപ്പ് നടത്താം. ഞാൻ കൊണ്ടുപോയി, ഞാൻ ഈ കൊല്ലം സൈഡിലൊക്കെ കൊണ്ടുപോയി ഞാൻ എഴുന്നള്ളിച്ചിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
ആ കറുവ് പുരുഷൻ ചേട്ടന് കൂടുതലായിട്ട് ഉറക്കാൻ നിൽക്കുകയില്ല.
നിൽക്കില്ല. ആ ആ
അടുപ്പിച്ച് ഒരു 3 എഴുന്നള്ളിപ്പ് കഴിഞ്ഞാൽ 2 റെസ്റ്റ് വേണം, ഇല്ലെന്നുണ്ടെങ്കിൽ കൊമ്പിനടിക്കാൻ പുള്ളി തെറിപ്പിക്കും നമ്മളെ.
ആ ആ രീതികൾ നമ്മളതിന് അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടോ?
അതൊക്കെയായിരുന്നു അതിൻ്റെ ഭാഗം, ആ രീതികൾ. ഈ ലാങ്ങെന്ന് എൻ്റെ കയ്യിൽ നിന്ന് 2 തവണ കൈവിട്ട് പോയി.
അല്ലെങ്കിൽ
അല്ലാതെ രണ്ട് തവണ പോയി എൻ്റെ ഈ 3.5 വർഷത്തിനോളം 2 തവണ പോയി.
2 തവണ പോയി.
2 തവണ നമ്മൾ തന്നെ കെട്ടി ഞാൻ. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് മറ്റ് പണിയായിരുന്നു കൂടുതലും. അത് കൂടുതലും.
കൂടുതലും.
പിന്നെ അത്യാവശ്യം ഇടയ്ക്ക് എവിടെയെങ്കിലും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്ക് പിന്നെ എഴുന്നള്ളിപ്പിന് പോകാൻ സമയമില്ല. പുള്ളിക്ക് തന്നെ പണിയാണ്.
ആ
ഇങ്ങനെ കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം ഇങ്ങനെയുള്ള മേഖലയിലെ ഉള്ള പണികളായിരുന്നു.
പണിയായിരുന്നു.
പിന്നെ അത്യാവശ്യം ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം അന്നേരം വന്ന് 10 പരിപാടി എടുക്കും.
പോവും.
ആ അതെ അതെ.
നമ്മൾ തിരിച്ച് വീണ്ടും തടിപ്പണിയിലേക്ക്. അതിനുശേഷം പിന്നീട് 3.5 വർഷത്തിന് ശേഷം ഒരു ചെറിയ, എനിക്കൊന്ന് ചെറിയൊരു ഗ്യാപ്പ്, 3.5 വർഷം എന്ന് പറഞ്ഞാൽ അത്ര ഒരു കുറഞ്ഞ വർഷമാണ് അഞ്ചിറം കീഴ്. ബാക്കിയെല്ലാം 10 വർഷം 17 വർഷമൊക്കെ നിന്നിട്ടുണ്ട്.
ആ ആ അതെ അതെ.
ബാക്കി ഒരുവിധപ്പെട്ട ആനകൾക്കെല്ലാം. അതിനുശേഷം പിന്നെ വരുന്ന ആന ഏതാണ്?
അതിന് ശേഷം വരുന്നതെന്ന് പറഞ്ഞാൽ അത് പിന്നെ വലിയൊരു കഥയാണ്. അതിന് ആ അതൊരു ഭയങ്കരമായൊരു കഥയാണ്.
അപ്പം നമുക്ക് കഥയാണ് വേണ്ടത്.
എൻ്റെ ഒരു അനുഭവമാണ്.
ആ
ഞാനൊരു ഗതികെട്ട ഒരു കാര്യമാണ് പറയുന്നത്. അപ്പം നമ്മുടെ എനിക്ക് ആനയില്ല, ഞാൻ മുമ്പേ പറഞ്ഞില്ലേ രായൻ ചേട്ടൻ കുളിക്കാൻ പറയും.
ആ
അപ്പോൾ അന്ന് പുള്ളിയുടെ കയ്യിൽ നവരത്നായുടെ സോമനാന, നല്ലൊരു നാടനാന, നല്ലൊരു നാടനാന എന്ന് പറഞ്ഞാൽ അതൊക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ ദണ്ണം വരും, അത്രയൊരു മുതലാണ് ആലാ സോമൻ.
സോമനാന. ആരാ സോമൻ?
അപ്പം എനിക്ക് ആനയില്ല വന്നു കഴിഞ്ഞു. പുള്ളി അറിഞ്ഞു. രാവിലെ പുള്ളിയുടെ ഓട്ടോയെ വീട്ടിൽ വന്നു. അവിടുന്ന് ഇതിനെ അപ്പം ഈ ഈ ആദ്യകാലത്ത് ഈ ആന എന്നെ എവിടെ വെച്ച് കണ്ടാലും ഓടിക്കും.
ഓടിക്കും.
എവിടെ വെച്ച് കണ്ടാലും ഇത് പിന്നെ എന്താ പറയുക, കുളിക്കാൻ പാട്ട് കിടന്ന് വഴക്കുണ്ടാക്കി അവിടുന്ന് ഞാനെൻ്റെ പൊക്കത്ത് കയറി പിടിച്ച് കെട്ടി കഴിഞ്ഞ് പൊക്കത്ത് കയറി ഞാൻ അതിനെ മേല് നോവിച്ചാൽ പിന്നെ അതിനെ കയറിക്കോണം, എൻ്റെ കൂട്ടത്തിൽ നിന്നോണം.
നിന്നോണം.
അല്ലാതെ ഒരു തവണ ഒരു കണാച്ചം വെച്ച് കൊടുത്തേച്ച് പോയി കഴിഞ്ഞാൽ അവനെ എവിടെ പരുവത്തിന് കിട്ടിയാൽ അവനെ പണി പറ്റിക്കും.
പണി പറ്റിക്കും.
അപ്പോൾ ഈ വിനോദാനയൊക്കെ കയറുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ സോമനാന നിൽക്കുകയാണെങ്കിൽ വിനോദാനയുടെ വലത്തേ സൈഡ് ഞാൻ നിൽക്കുകയില്ല, അതിൻ്റെ എപ്പോഴും മറു സൈഡിലേ ഞാൻ നിൽക്കുകയുള്ളൂ.
നിൽക്കുള്ളൂ.
ഞാൻ നിന്ന് കഴിഞ്ഞാൽ എന്നെ ആന പറ്റിക്കും. അങ്ങനെയൊക്കെ വന്ന് അത് കഴിഞ്ഞ് പിന്നെ വിനോദാന വിറ്റ് കഴിഞ്ഞ് കുറച്ച് ദിവസം നിന്ന് ആന ചേട്ടമായി. അത് കഴിഞ്ഞ് ഈ എന്താ പറയുക, അനന്തനാന എടുക്കുന്ന മാറി വന്നിട്ട് രാമചാമ്മ തന്നെ വിളിച്ചു, ഞാൻ ചെന്നു. അങ്ങനെ അതിൻ്റെ കൂടെ ഒരു 1-2 മാസക്കാലം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കൊടശ്ശനാട് അമ്പലത്തിൽ എഴുന്നള്ളിപ്പിന് പോയി. അപ്പോൾ ഞാൻ രാമചാമ്മ എവിടെയെങ്കിലും വണ്ടിക്ക് വരത്തേ ഉള്ളൂ.
വരത്തേ ഉള്ളൂ. നമ്മൾ ആനെ കൊണ്ടുവന്ന കാര്യമുള്ളത്.
നമ്മളങ്ങ് കൊണ്ടുപോകും, കൂടാതെ പയ്യന്മാരും കാണും. ആ പുള്ളി അവിടെ വന്നു. പുള്ളി ഒരു 4 മണിയായപ്പോൾ അവിടെ വന്നു. അതൊരു സന്ധ്യയോട് കൂടി. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനാനൊക്കെ അവിടെ എഴുന്നള്ളിക്കുന്നുണ്ട്, ആറന്മുള സോമ്പിള്ള, ഇവിടെ നമ്മുടെ ചിറക്കടവാന അവിടെ വഴക്കുണ്ടാക്കി.
ആറോള പാത്തന. നീലണ്ടന.
പെരിങ്ങല്ലൂരെന്ന് പറയുന്നൊരു സ്ഥലത്ത്, കോട്ടയം കഞ്ഞിക്കുഴിയപ്പുറം. അവിടുന്ന് ഈ സോമ്പിള്ളയും സുഭാഷും കൂടെ പറഞ്ഞു, അവ ഒരു വേക്കൻസിയാണ് വരാൻ പറഞ്ഞു. എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്കൊന്ന് കയറിയാൽ കൊള്ളാം ദേവസ്വം ബോർഡിൽ. അന്ന് എനിക്ക് 10-32 വയസ്സ് ആയിട്ട് 35-ലൊക്കെ ഒരുപാട് താഴെയാണ്.
ആയിട്ടുള്ളൂ.
എന്നാൽ ഇത് ശരിയടാവൂ എന്ന് പറഞ്ഞു. ഞാൻ ആ സുഭാഷ് എന്ന് പറഞ്ഞ് ശരിയടാവൂ നമുക്ക് പോയേക്കാന്ന്. ഞാൻ രാമചന്ദ്രനോട് പറഞ്ഞു, ഞാൻ എന്നെ പോലെ അവിടെ വരെ ഒന്ന് പോയിച്ച് വരാം. ഇത് ഞാൻ പറഞ്ഞില്ല, ആന എടുക്കുന്നില്ലേ. ആ ശരിയടാ, എന്നാൽ നാളെ രാവിലെ ഇങ്ങ് വരണമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് പോയി. ഞങ്ങൾ ചെന്നപ്പോഴത്തെ ആന വെടി വെച്ച് കെട്ടി. അവിടുത്തെ എന്താ പറയുന്നത്, AC-യോ ഡിപ്യൂട്ടിയോ ഇമാരോടൊക്കെ സോമ്പിള്ളവരെല്ലാം കൂടെ സംസാരിച്ചു. എന്നെ നിർത്തി ആന അഴിക്കാമെന്നുള്ള.
ആന കഴിക്കും.
ആ അങ്ങനെ ഞാൻ ഈ ആനയെ ഞാൻ അഴിച്ചു. സുഭാഷ് കൂടെ എൻ്റെ കൂടെ സോമച്ചാണിഞ്ഞ് പോരുന്നു. പിറ്റേ ദിവസം സുഭാഷ് കൂടെ കൂടി ഈ ആനയെ ഞങ്ങൾ അഴിച്ച് ഇവിടെ തിരുനക്കര കൊണ്ടുവന്നു. അതിൻ്റെ തിരുനക്കര കൊണ്ടുവന്ന്. അപ്പോൾ അന്ന് ഇവൻ ഈ സുഭാഷ് ഓമല്ലൂർ മണികണ്ഠനായ രണ്ടാം പാപ്പാന, അവനിവിടെ ജോലിക്ക് പോകുന്നേ പറ്റുള്ളൂ.
രണ്ടാം പാപ്പ.
ഞാനങ്ങനെ അവിടെ ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ ഈ ആനയും മാത്രം അഴിച്ചിട്ട് 3-4 ദിവസമേ ഉള്ളൂ.
ഭഗവാന്റെ പേര് കൊണ്ടോ ഈ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടോ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി. ഒരു 1.5 വർഷം ഞാൻ ഈ ആനയുമായിട്ട് തന്നെ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഉണ്ടാക്കി കൊടുത്തു. എനിക്ക് ലാസ്റ്റ് ജോലിയില്ല, യാതൊന്നുമില്ല, വേദനയോടുകൂടി ഇറങ്ങേണ്ടി വന്നു.
ഇറങ്ങേണ്ടി വന്നു.
ചെറുക്കടവാന 2 തവണ എൻ്റെ കയ്യിൽ വഴക്കുണ്ടാക്കി, 2 തവണ എൻ്റെ കയ്യിൽ വഴക്കുണ്ടാക്കി. ഈ 2 തവണ വഴക്കുണ്ടാക്കി വെടിവെക്കാതെ കെട്ടിയിട്ടുള്ള ഈ കല്ലിശ്ശേരി അനിപ്പിള്ളേ ഉള്ളൂ. എൻ്റെ കയ്യിൽ 2 തവണ വഴക്കുണ്ടാക്കി, 2 തവണ ഇതിനെ കെട്ടിയിട്ടുള്ള ഞാനേ ഉള്ളൂ. എൻ്റെ ഈ പലരുടെ ആന വഴക്കുണ്ടാക്കി, പലയിടത്തും ആന വെടിയും മേടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ 2 തവണ നമ്മൾ തന്നെ കെട്ടി.
നമ്മൾ തന്നെ കിട്ടി.
റോള് ബുക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച് ഞാൻ ശമ്പളം മേടിച്ചാണ്, എനിക്ക് ലാസ്റ്റ് പണിയില്ല. അങ്ങനെ
ദേവസ്വം ബോർഡ് ജോലി.
ദേവസ്വം ബോർഡിൻ്റെ ഉണ്ടാക്കുക. ആടാ ഒരു ഉദാഹരണം തന്നെ കണ്ടില്ല, ആ ഏവൂര് ആ ചെറുക്കൻ, എന്നാ കൊച്ചൻ്റെ പേര് ശരത്ത്, അവൻ 3-4 വർഷം കിടന്ന് ആ ആനയെ ജോലി ചെയ്തു.
അതെ, ശരത്തണ്ണൻ. 4 അല്ല 8 വർഷത്തോളം.
ഞാൻ കുറഞ്ഞതാ പറഞ്ഞൊരു ഈ 8 വർഷത്തോളം നിന്ന് ജോലി ചെയ്ത് അവന് ജോലി കൊടുക്കേണ്ട ഒരു മര്യാദയില്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ആണോ? ആനയത് ആന എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഈ മധ്യ തിരുവിതാംകൂറിലെ അടുത്ത ഏരിയയിൽ ഒരു ആനക്കുട്ടിയത് എനിക്ക് വളരെ താല്പര്യമുള്ളൊരു ആനയാണ്. അവിടെ ഇപ്പം അവൻ പോയി ഗുരുവായൂർ ആന്താസാട് ജോലി ചെയ്യുന്നു.
പിന്നെ
ജോലി ചെയ്യാൻ അറിയാവുന്നവൻ എവിടെ പോയാലും ഇത് ഇവന്മാരെ എറിയാവുന്നവൻ്റെ കല്ല് കൊടുക്കുകയല്ല.
ജോലി ചെയ്യാം.
ഒരാനകൾക്ക് ഈ ആനക്കാരൻ്റെ അന്വേഷണം അല്ലാതെ ദേവസ്വം ബോർഡ് എന്നെ ചെയ്യുന്നുണ്ട്. അതിനെ കൊണ്ട് നടക്കുന്ന അവൻ വയറ് നിറച്ച് ഓലയും വെട്ടിയിട്ടും മാസത്തിൽ ചില വർഷത്തിൽ സുഖജീവിതം പറഞ്ഞ് ശർക്കര കലക്കിയ ചവനപ്രായസം മേടിച്ചു കൊടുക്കും. അല്ലാതെ ഇവന്മാരെന്നാ ചെയ്യുന്നുണ്ട്? അല്ല, ഒരു വകയും ചെയ്യുന്നില്ല. ഇപ്പം നല്ല നല്ല ആനകളെല്ലാം പ്രായം ചെന്ന് വാർദ്ധക്യമായിട്ട് നിൽക്കുക.
അതെ.
അതിനൊക്കെ കൊടുക്കേണ്ട നല്ല ചികിത്സകളും കാര്യങ്ങളുമാണ്. എന്നിട്ട് നീയൊക്കെ ഓരോ അമ്പലങ്ങളിൽ വിട്.
അപ്പോൾ ഈ ചെറുക്കടവെന്ന് ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് ആലാ സോമൻ്റെ സോമനാനെ എടുത്തിട്ട് വന്നായിരുന്നോ?
അല്ല, ചെറുക്കടവിൽ നിന്ന് തിരിച്ച് ഞാൻ പിന്നെ വീണ്ടും എനിക്ക് ആനയില്ല വരുമ്പോൾ ഈ സോമനാനയാണ് എൻ്റെ അഭയം. ഈ രായമ്പിള്ളയും സോമനാനയോ ഞാൻ വേറെ എങ്ങും പോവുകയില്ല.
അതെ, സോമനാൻ.
വേറെ പലരെന്നെ വിളിക്കും, ഞാൻ ആരുടെ കൂടെ പോവുകയില്ല.
പോവുകയില്ല,
ഞാൻ പുള്ളി എടുക്ക ചെന്ന് കഴിഞ്ഞാൽ പുള്ളി പിന്നെ വരത്തുമില്ല.
വരുത്തില്ല.
അവിടെ ആന ഇന്നടത്ത് ഇപ്പം ഉണ്ട്. എനിക്ക് ഏത് സമയത്തും ഏത് സമയത്ത് എങ്ങനെ ചെന്നാലും എനിക്കത് ഓക്കെയാണ്.
ചട്ടവ.
ചെല്ലും, അഴിക്കും, 10 പതി എൻ്റെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് ഏതെങ്കിലും ഒരെണ്ണം വരും. അങ്ങനെ ഈ സോമനാനെ വീണ്ടും വന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മുടെ ഈ നന്നൂർ
വള്ളംകുളം നാരായണൻകുട്ടി.
നാരായണൻകുട്ടി പാലത്തുപാടത്തിൻ്റെ അവിടെ കിടന്ന ഒരു പ്രശ്നം ഉണ്ടാക്കി, ഒരു ചെറിയ വിഷയം ഉണ്ടാക്കി, ചെറിയ ഒരു വലിയ വിഷയം ഉണ്ടാക്കി. അങ്ങനെ അപ്പം ഞാൻ
ഉം.
അപ്പോൾ പുല്ലാട്ടുകാരൻ ദാമോദരൻ എന്ന് പറഞ്ഞൊരു പാർട്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇന്ന പോലെ അനിപ്പിള്ളെ വിളിക്കാം. എന്നാൽ അവരെല്ലാം പിറ്റേ ദിവസം ജയരാം സാറും മണിപ്പുറം സാറും കൂടെ എന്നെ വന്ന് വിളിച്ചു. ഞാൻ പിറ്റേ ദിവസം ചെന്നു. അപ്പോൾ നീലിക്കുവാനാ നീലിയിട്ട് സാറേ ഞാൻ അഴിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവതയിലായി.
ആ പേരായി.
ഞാനൊരു 11 വർഷം അവതയിലങ്ങ് ജോലി ചെയ്തു.
നാരായണൻകുട്ടി ആനയ്ക്ക്.
നാരായണൻകുട്ടിയാണ്.
നാരായണൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അന്ന് പറഞ്ഞേക്കുന്നത് ആന വലിയ വഴക്കുള്ള ആനയാണ്, അങ്ങനാണ് ഇങ്ങനാണ്, കൊല്ലും തിന്നുമെന്നൊക്കെയുള്ള രീതിയിൽ
നാരായണൻകുട്ടിയെ നാരായണൻകുട്ടി ഈ കോള് സമയത്തല്ലാതെ അതിനോളം ശാന്തനായ ഒരാന
വേറെ ഇല്ല.
എൻ്റെ കാഴ്ചപ്പാടിൽ, എൻ്റെ ഇത്രയും നാളത്തെ ജോലിയിലും കോള് സമയത്ത് ആന കുഴപ്പമുണ്ടാക്കും.
എനിക്ക് തോന്നുന്നു അനിയൻ ജോലി ചെയ്തതിനകത്ത് കുറച്ച് ശാന്തനായിട്ടൊരു ആന അത് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരു സോമനാന.
ഈ കോള് സമയത്ത് ആന കുഴപ്പമുണ്ടാക്കും. പക്ഷെ അത് കഴിഞ്ഞാൽ അതിനോളം ഇപ്പം മോനതിനെ കൊണ്ടൊരു 10 ദിവസം, 10 ദിവസം വേണ്ട, 4 ദിവസം അതിനെ അടുപ്പിച്ച് എന്തെങ്കിലും കൊണ്ട് കൊടുക്കാമെങ്കിൽ അതിനെ കൊമ്പേ പിടിക്കാം. അതാണ് അതിൻ്റെ ഒരു രീതി. അല്ലാതെ ഈ ആൾക്കാർ പറയുന്നവരുള്ള പിന്നെ കോള് സമയത്ത് ആന അഴിച്ച് കൈകാര്യം ചെയ്താൽ എന്താ പറയുന്നത്, അതിനകത്തൊന്നും പറയാനില്ല, പറ്റിക്കും.
പറ്റിക്കും.
അല്ലാതെ ഒരു പണിസ്ഥലത്ത് പോയാൽ അരമണിക്കൂർ കൊണ്ട് പിടിച്ചു വെക്കേണ്ട മരം 15 മിനിറ്റ് കൊണ്ട് പിടിച്ച് സാധിച്ചു നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്പോട്ടിൽ വരും. അതായിരുന്നു നാരായണൻകുട്ടി.
വെള്ളം ഇപ്പോഴും അത് തന്നെ.
അതിപ്പോഴും അത് തന്നെ. ഇപ്പം ഇനി ഇപ്പോഴത്തെ അതിൻ്റെ ജോലി കാര്യങ്ങളോ, കാരണം ഞാൻ മാറിക്കഴിഞ്ഞൊരു ഒരുപാട് പേര് ഇപ്പം ആന അഴിച്ച് കൈകാര്യം ചെയ്യും. ഇപ്പം എങ്ങനെയാ എന്തോന്നൊന്നും എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഈ 11 വർഷം അവിടുത്തെ ഒരു രീതികളൊക്കെ എങ്ങനെയായിരുന്നു അമ്പലം സംബന്ധിച്ചിടത്തോളം, ഈ ആനയെ സംബന്ധിച്ചിടത്തോളം?
അമ്പലം സംബന്ധിച്ച് എൻ്റെ കയ്യിൽ ഈ ആന നിൽക്കുമ്പോൾ എന്നെ ഈ ആനയെ ഏൽപ്പിച്ചു. അവിടുത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവരറിയിക്കും, ഞാനവിടെ ചെല്ലും, പരിപാടി എടുക്കും.
പരിപാടി എടുക്കും.
അവരെവിടെയെങ്കിലും എഴുന്നള്ളിപ്പുണ്ടെങ്കിൽ അതുപോലെ ഞാൻ എഴുന്നള്ളിപ്പെടുക്കും, ഞാനിങ്ങ് പോരും. എനിക്ക് ശമ്പളമോ കാര്യങ്ങളോ ഒന്നുമില്ല. നാട്ടിൻപുറത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് പണിയണം, പണിത് ഇതിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇതിൻ്റെ കാര്യങ്ങൾ തന്നെ നോക്കാം. ഇതിൻ്റെ കൂടെ 2 പേര് കാണും, അവരുടെ കാര്യങ്ങളും നോക്കണം.
അതെ, നോക്കണം.
പണിതാ ഞാനൊന്നും കൊടുക്കത്തുമില്ലായിരുന്നു, ഞാൻ യാതൊന്നും കൊടുക്കുകയില്ല. എങ്ങനെ കൊടുക്കാനാ? മതപ്പാടി വരെ ഞാൻ അന്വേഷിക്കുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ കൊടുക്കാനൊക്കുമോ? അങ്ങനെ അവിടുന്ന് മാറാനുള്ള കാരണം എന്നെ അവർ പറഞ്ഞു വിട്ടതല്ല. മാറാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അവിടെ താഴെപ്പുറത്ത് കുറച്ച് പണിയുണ്ടായിരുന്നു, അതും പണിത് അങ്ങനെ വൈകിട്ട് കൊണ്ട് കെട്ടി. പിറ്റേ ദിവസം രാവിലെ ഈ ജയരാം സാർ എന്ന് പറയുന്ന പുള്ളിയുടെ വീട്ടിലാണ് കൊണ്ട് കെട്ടി. അവിടുത്തെ അന്നത്തെ ഞാൻ നിൽക്കുന്ന സമയത്ത് സെക്രട്ടറിയാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ട് കെട്ടി.
അന്നത്തെ
രാവിലെ വൈകിട്ട് ആന കെട്ടി ഞാൻ വീട്ടിൽ പോയിരുന്നു. രാവിലെ ആന കഴിഞ്ഞാൽ ആന ഇച്ചിരി പണിയുണ്ട്, ആന കഴിക്കാമല്ലോ എന്നും കണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പം സാറെന്നെ കൊണ്ട് ആന കഴിഞ്ഞിട്ട് വന്നെന്ന്, ഇന്നലെ ഇവിടെ ഒരു ചെറിയ സംഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ആന പണിയാൻ പോയാൽ ഇനിയും വീതം വേണം.
ആ ഹാ ഹാ
എനിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ സാറേ വീതം വെക്കുന്നത്, മൊത്തം കൂടെ അങ്ങ് എടുത്തോളാം.
എടുത്തോളൂ.
മൊത്തം കൂടെ അങ്ങ് എടുത്തോട്ടെ. അപ്പോൾ അടുത്ത ആന എനിക്ക് റെഡിയായിരിക്കുമോ, അടുത്തൊരാന സൂട്ടായി ഇരിക്കുമോ, വിളിച്ചേക്കുമോ.
നമുക്ക് വിളിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ എന്തോ എനിക്ക് ഒരു മടുപ്പ് പോലെ തോന്നി. അങ്ങനെ ഞാൻ ഒഴിവായി അകത്തുനിന്ന് പോരുന്നു. അല്ലാതെ അവരെ എന്നോട് ആന കെട്ടാനെന്നോ പോകാനെന്നോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഞാൻ സ്വയമായിട്ട് ഒഴിവായി പോന്നു. അത്
ശമ്പളം നമ്മൾ പറഞ്ഞ പോലെ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ആനയുടെ കാര്യമോ ആനക്കാരുടെ ബാക്കിയുള്ള ആനക്കാരുടെ കാര്യം നമ്മൾ നോക്കണം.
അതെ അതെ.
അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നോക്കുന്ന ഈ പണിയും കൊണ്ടാണ്.
ഇപ്പം ഇന്ന് 4 എണ്ണം പിടിച്ചെങ്കിൽ പിന്നെ അടുത്ത ആഴ്ചയല്ല 2 എണ്ണം പണിയുള്ളൂ. പണിയല്ല, അന്ന് അത്യാവശ്യം പണിയുണ്ട്. പണിയെന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് എവിടെ പോയാലും എവിടെ അതിനെ മരം പിടിക്കാൻ നമ്മൾ കാണാൻ പോകേണ്ട കാര്യമില്ല.
ഇല്ല, മരം കാണാൻ പോകേണ്ട കാര്യമില്ല.
ആനയായിട്ട് മരം കാണാൻ പോകേണ്ട, നമ്മൾ ആന പിടിക്കുകയോ ആ ഒരു ചിന്താഗതിയെ വേണ്ട. നേരെ അവനെ അഴിച്ചു വിട്ട് അങ്ങോട്ട് ചെന്ന് മരം പിടിച്ച് ഇറക്കി വെച്ചേച്ച് ഉള്ള കാശും പിടിച്ച് പോക്കറ്റ് വെച്ചുകൊണ്ട് പോരാ പോരാ,
പോരാ. അത്രയ്ക്ക് ഉറപ്പുണ്ടാ ഒരു കാര്യത്തിൽ.
ഉറപ്പുണ്ടായാലും പണിയും ആന.
പണിയുവാന
പിന്നെ ആ ആന എന്നെ കൂളി പിന്നെ ബോധമില്ലാത്ത സമയത്ത് കാണിക്കുന്നതിനെ പറ്റി നമുക്കൊന്നും പറയാൻ ഒക്കത്തില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെയുള്ള ഒരു വിഷയമേ ഉള്ളായിരുന്നു ആ ആനയ്ക്ക്.
വള്ളംകുളം നാരായണൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ താഴെ നിന്നുള്ള പണിയോ അതോ മുകളിൽ ഇരുന്നുള്ള പണിയാണോ ഏറ്റവും കൂടുതൽ ഒന്ന് ഉചിതമാണെന്ന് തോന്നിയിട്ടുള്ളത്?
ഞാൻ മേളിലാണ് ആന പണി തുടങ്ങി, മേളിലായിരുന്നു പണി. എൻ്റെ കൂടെ നിന്ന ടീമുകളെല്ലാം ആന മേളിലാണ് പണിയിപ്പിക്കും. ഏറ്റവും ആന മേളിൽ പണിയാവുന്നതാണ് ഏറ്റവും സുഖം. പണിസുഖം ആനയെ പണിയിക്കുന്നതിൽ മേളിലാണ്. കാലറിയാവുന്ന മേളിൽ കയറി പണി അറിയാവുന്ന ആനയാണെങ്കിൽ കാലനക്കുമ്പോൾ ആന ജോലി ചെയ്യും.
ജ്യോതി.
ജോലി അല്ലെ ആന തട്ട് മേടിക്കുന്നറിയാം. അതാണ്.
അതിനുശേഷം ഈ 11 വർഷത്തിന് ശേഷം പിന്നീട് നമുക്ക് അന്നേരം പറഞ്ഞൊരു ആന നമുക്ക് അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അത് ഏതായിരുന്നു ആന?
അതെ, അത് വഴിപാടി ഋബു എന്ന് പറയും, ഋബു സക്രിയ.
ആ റിബു.
അവരെ ആ പുള്ളി ആ പയ്യൻ ഇതുപോലെ നമ്മുടെ സോമനാനെ ചെത്ത് കഴിഞ്ഞ് അത് ചരിഞ്ഞ് കഴിഞ്ഞ് രായൻപിള്ളയുമായിട്ട് രാജശേഖരൻ എന്നും പറഞ്ഞൊരു കൊച്ചാനെ കൊല്ലം ഷാജി എടുക്കുന്നെടുത്ത്, അതുകൂടാതെ ഗംഗപ്രസാദ് എന്നും പറഞ്ഞൊരു ആന എടുത്തു.
ആന എടുത്തു.
മാനാടിക്കണ്ണൻ, അല്ലെ ഇപ്പം തിരുവമ്പാടിക്കണ്ണൻ.
തിരുവമ്പാടി കണ്ണൻ
ഇവിടെ വന്ന് ആന പോയ പരിപാടിയല്ല, ആന മുടക്കി മുടക്കി ഇങ്ങനെ നിൽക്കും.
മുടക്കി.